ഹലോ, അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു meesho അൺബോക്സിങ്ങുമായിട്ടാണ് കേട്ടോ. അപ്പോഴും ഞാനിത് ഓർഡർ ചെയ്ത്, ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും ഓർഡർ ചെയ്യാറില്ല. അപ്പം ഉള്ളി അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ മുമ്പ് ഒരു ചോപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനം ചോപ്പറാണെന്ന് മനസ്സിലായല്ലോ. മുന്നേ എൻ്റെ കയ്യിലൊരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കങ്ങ് എൻ്റെ വള്ളിയൊക്കെ പന്നലായി പോയി. പിന്നെ ഞാനത് മേടിച്ച് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും തീരെ പറ്റുന്നില്ല, ഉള്ളി അരിയണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണ്ട ഒരവസ്ഥയാണ്. അപ്പം ഞാൻ കരുതി ഒരു ചോപ്പർ മേടിക്കാം. ഞാൻ നോക്കിയപ്പം വിലയും വളരെ കുറവാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ മേടിക്കാമല്ലോ. അപ്പം നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. കണ്ടിട്ട് സാധനം കൊള്ളാം. വില ഞാൻ അവസാനം പറയാം കേട്ടോ. യെസ്, ഇതിനകത്ത് എന്തോ ഒരു സാധനം കിടക്കുന്നു. ഇതിൻ്റെ ബ്ലേഡാണേ. നല്ല മൂർച്ചയുണ്ട് കേട്ടോ, എടുക്കുന്നത് സൂക്ഷിച്ചെടുക്കണം. ഇത് എനിക്ക് തോന്നുന്നു തൈരൊക്കെ കടയാനുള്ളതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയ അറിയിച്ചേക്കണേ. അപ്പോഴേ നമുക്കിതിങ്ങനെ വെക്കാം. നല്ല ബ്ലേഡ് കേട്ടോ, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ബ്ലേഡൊന്നും കുട്ടികളൊന്നും കൊടുക്കരുത്, ബ്ലേഡൊന്നും എടുക്കാൻ. ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ അടയ്ക്കുക. അടച്ചില്ലേ? അണ്ട് ഇവിടെ ലോക്കുണ്ട് കേട്ടോ, ഇവിടെ ലോക്കുണ്ട്. ലോക്ക് വീഴുമ്പോഴാണ് കറക്റ്റ് ചെയ്യണ്ടേ അടയുന്നത്. അല്ലെങ്കിൽ ഇനി അനങ്ങത്തില്ല അത്. ഇങ്ങോട്ടാണെങ്കിൽ ഇത് ചെയ്യത്തുള്ളൂ. ഇനി നമുക്കിത് ഇതിനകത്ത് നമുക്ക് അരിയേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിക്കാം. നല്ല സ്മൂത്താണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സ്മൂത്താണ്, നല്ലതാണ് സാധനം. നൂ ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതിന് വെറും നൂറ്റി നാൽപ്പത്തി നാല് രൂപയേ ഉള്ളൂ. കോംബോ ഓഫറൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പല അളവിലേക്ക് കിടപ്പുണ്ട്. ഇത് എത്ര ലിറ്റർ ആണെന്ന് സംഭവം ക്വാണ്ടിറ്റി ഓർഡർ ഇല്ല, കൊടുത്തിട്ടില്ല. പക്ഷേ ആ എനിക്ക് തോന്നുന്നു ആ meeshoയിൽ എടുക്കുമ്പം ഇത് സെയിം ഈ കളർ നോക്കിയാൽ മതി. ഇത് കൊള്ളാം. ഇതിൻ്റെ കൂടെ ഇതും ഇതിൻ്റെ കൂടെ ചെറുത് വരുന്ന അങ്ങനത്തെ അതുമുണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്. അപ്പം രണ്ടെണ്ണമായിട്ട് ഇങ്ങനെ ചേർത്ത് മേടിക്കുന്നവർക്ക് അങ്ങനെ വെച്ചിട്ട് രണ്ടുപേർക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അത് ഒരെണ്ണം മേടിച്ചു. നൂറ്റി നാൽപ്പത്തി നാല് രൂപയുള്ളൂ വരും. സാധനം നല്ല ക്വാളിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. വേണമെന്നുള്ളത് മേടിക്കാം. meesho എന്നാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് ഒന്നും ലൈക്ക് ചെയ്യുന്നില്ല, അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.